ആദർശിന് നയനയില്ലാണ്ട് പറ്റാണ്ടായിട്ടുണ്ട് കേട്ടോ. രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. രാവിലെ ആണെങ്കിൽ ആദർശിന്റെ ഒരു പണിയും തന്നെ നേരത്തെ നടക്കുന്നുമില്ല. നേരം വൈകി ഓഫീസിൽ പോകുന്നു. ഓഫീസിൽ പോയാൽ ഒരു മൂഡില്ല. ഉച്ചഭക്ഷണത്തിന് ടിഫിൻ തുറന്നു നോക്കി കഴിഞ്ഞാൽ ചില സമയത്ത് അതിലൊന്നും ഉണ്ടാവാറില്ല. ചിലപ്പോൾ രുചിയില്ലാത്ത ഭക്ഷണമായിരിക്കും. എല്ലാം കൊണ്ടും ആദർശ് ഒരു കാര്യം ഉറപ്പിക്കാണ്, നയന ഇനി വരാതെ എന്റെ ഒരു കാര്യങ്ങളും നടക്കില്ല. അതുകൊണ്ട് നയനയെ പോയി കൂട്ടിക്കൊണ്ടുവന്നേ പറ്റൂ. ഇനിയിപ്പൊ കല്യാണമൊക്കെ വരുന്നത്, ആ പേരും പറഞ്ഞ് നയനയെ കൂട്ടിക്കൊണ്ടുവരാന്ന് കരുതാണ് ആദർശ്. പോകുമ്പോ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നയനയ്ക്ക് വേണ്ടി കൈ പിടിക്കാന്നും ആദർശ് കരുതുന്നുണ്ട്. അങ്ങനെ ആദർശ് രണ്ടും കൽപ്പിച്ച് നയനയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കടയിൽ പോകുന്നുണ്ട്. അങ്ങനെ നയനയ്ക്കായിട്ട് ഒരു സാരി വാങ്ങിച്ചിട്ട് നയനയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ആദർശിനെ കണ്ടിട്ട് നയന ശരിക്കും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതായിരിക്കോ, ഇങ്ങനെയൊക്കെ നയനയുടെ മനസ്സിൽ ഇങ്ങനെ തോന്നുക കേട്ടോ. ആദർശാണെങ്കിൽ വന്നു കയറിയ പാടെ തന്നെ കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അല്ല, നീ മൊത്തത്തിൽ ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചോ? അങ്ങോട്ടേക്ക് വരുന്നില്ലേ? അല്ല, ആദർശേട്ടനും അമ്മയ്ക്കൊന്നും ഞാൻ അങ്ങോട്ട് വന്നില്ലെന്ന് കരുതി യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസവും ഇല്ലെന്നല്ലേ നേരത്തെ പറഞ്ഞത്? അതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ കല്യാണമായി തുടങ്ങിയില്ലേ, അവിടെ ഓരോരുത്തർ വന്നാ നിന്നെ തിരക്കില്ലേ? അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എന്നെ ഭാര്യയായിട്ടും ആദർശേട്ടന്റെ അമ്മ എന്നെ മരുമകളായിട്ടും അംഗീകരിച്ചിട്ടില്ല. പിന്നെ അവിടെ ആര് വന്ന് എന്നെ കുറിച്ച് ചോദിച്ചാൽ എന്താ കുഴപ്പം? ഓ, നീ പിന്നെ അവസരം മുതലെടുക്കാൻ കാത്തിരിക്കുകയല്ലേ. അഹങ്കാരം മനുഷ്യന്റെ തലക്ക് പിടിച്ചാ അല്ലേലും ഇങ്ങനെ തന്നെ. ആർക്ക് അഹങ്കാരം? എനിക്കല്ല അഹങ്കാരം, ആദർശേട്ടന് മാത്രം അഹങ്കാരം. ഓ, ഇപ്പൊ നിനക്ക് അങ്ങനെ പലതും പറയാം. അല്ല, ആദർശേട്ടൻ ഇപ്പൊ വഴക്കിടാൻ വന്നതാണോ? ഞാൻ വഴക്കിടാൻ വന്ന ഒന്നല്ല, ഇതിലേ പോയപ്പോ ഇവിടെ ഒന്ന് കയറി വരുന്നേ നീ വന്നോട്ടേന്ന് കരുതി. അതെന്താ എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ വഴി അറിയാത്തോണ്ടാണോ? അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവില്ലല്ലേ. ഞാൻ ഒരിക്കലും അഹങ്കരിക്കുന്ന കൂട്ടത്തിലല്ല, അത് ആദർശേട്ടൻ അറിയാം. പക്ഷെ ഒന്നും അറിയില്ലാത്ത പോലെ നടിക്കുക. ആദർശേട്ടന് ഞാനില്ലായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. വെറുതെ ഞാനെന്തിനാ ഒരു ജോലിക്കാരുടെ വേഷം കിട്ടി അവിടെ വന്ന് നിൽക്കുന്നത്? ഓഹോ, അങ്ങനെയാണോ? അപ്പൊ നീ അങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല. ആദർശേട്ടൻ മനസ്സറിഞ്ഞ് ആദർശേട്ടന്റെ ഭാര്യയായിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വന്നതാണെങ്കിൽ ഞാൻ ആദർശേട്ടന്റെ കൂടെ ഇപ്പൊ വരും. മറിച്ച് അങ്ങനെ അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല. ഓഹോ, എങ്കിൽ പിന്നെ നിന്റെ അഹങ്കാരം എപ്പോഴാണ് അവസാനിക്കുന്നത് അപ്പൊ നീ പോര്. ഓ ആയിക്കോട്ടെ, ഇപ്പൊ അതൊക്കെ വീട്. ആദർശേട്ടൻ ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാം. ഇതും പറഞ്ഞ് നയന കുടിക്കാൻ എടുക്കാൻ വേണ്ടി കിച്ചണിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ ആദർശ് സ്വയം ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, വേണ്ടില്ലായിരുന്നു, അവളോടൊന്ന് മയത്തി സംസാരിച്ചിരുന്നെങ്കിൽ ചിലപ്പോ അവൾ എന്റെ കൂടെ വന്നേനെ. എല്ലാം ഞാൻ കാരണം, എനിക്കാ ശരിക്കും അഹങ്കാരം. ഇതും പറഞ്ഞ് ആദർശ് ആ വീടിന്റെ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. എന്തെന്നില്ലാത്ത ഒരു ഭംഗി ആ വീടിന് ആദർശിന് തോന്നുകയാണ്. കാരണം നയനയുടെ കഴിവാണ് ആ വീടിന്റെ പല ഭാഗങ്ങളിലും ഭംഗി കൂട്ടുന്നത്. ആദർശിന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആ വീട് തന്നെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. അപ്പൊ ആദർശ് ഇങ്ങനെ മനസ്സിൽ കരുതാ, ഞാൻ ആദ്യം ഇവിടെ നിൽക്കാൻ വന്നപ്പോ എനിക്ക് ഈ വീട് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ബാത്റൂമും ആ റൂമിന്റെ സെറ്റപ്പും ആകെ എന്തോ പോലെയായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ എനിക്ക് ഈ വീട് വല്ലാത്തൊരു ഭംഗി പോലെ തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ ആദർശ സ്വയമേ മനസ്സിൽ കരുതാണ്. അപ്പൊ അവിടേക്ക് നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന സ്വഭാവം കൂടിയുണ്ടോ? ഓ, നിന്റെ സ്വഭാവം എനിക്കില്ല.
ഓ, അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ടെന്നാ പറഞ്ഞിട്ട് വന്നത്. അല്ല, ഞാൻ എപ്പോഴാ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് ആദർശേട്ടൻ കേട്ടത്? ദാ ഇത് കുടിക്ക്. നീയേ എന്നോട് മിണ്ടണ്ട, അതാ നല്ലത്. ഓ, ഞാൻ മിണ്ടാതെ പിന്നെ ഇവിടെ ആദർശേട്ടനോട് വേറെ ആരും മിണ്ടാനാ? നീയേ എന്നെ തലവേദന പിടിപ്പിക്കാതെ കുറച്ചേരം മിണ്ടാണ്ടിരിക്കി. അല്ല, നീ എന്നിട്ട് അങ്ങോട്ട് വരുന്നില്ലേ? ഞാൻ വരണ്ടെന്നല്ലേ ആദർശേട്ടൻ പറഞ്ഞത്? ഞാൻ വന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലെന്ന് ആദർശേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. നയനെ, ഞാൻ തർക്കിക്കുന്നില്ല. അവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവാ. ആ സമയത്ത് നീയും കൂടി ഇല്ലെങ്കിൽ ശരിയാകില്ല. അതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കെങ്കിലും വേണ്ടിയിട്ട് നീ എന്റെ കൂടെ വരണം. ഓഹോ, അപ്പൊ അല്ലാണ്ട് ആദർശേട്ടന് വേണ്ടിയിട്ടല്ലേ? നയനെ, ഒരു മംഗളകർമ്മം നടക്കുമ്പോൾ അവിടെ എല്ലാവരും അത്യാവശ്യമാണ്. അതുകൊണ്ട് നീ എന്റെ കൂടെ വരണം. ഇല്ലെങ്കിൽ നീ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇന്നങ്ങോട്ടേക്ക് വന്നാലും മതി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം, എനിക്ക് ഓഫീസിൽ പോയിട്ട് അർജന്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അല്ല, ഞാൻ ഊണ് തയ്യാറാക്കിയിട്ടുണ്ട്, ഊണ് കഴിച്ചിട്ട് പോയാ പോരെ? അത് പറ്റില്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. എനിക്ക് മീറ്റിംഗ് പങ്കെടുത്തേ പറ്റും. എന്നാ ഞാൻ ഇറങ്ങാം കേട്ടോ. നീ വരുന്നുണ്ടേ നിന്നെ ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. അപ്പൊ ഡ്രോപ്പ് ചെയ്യാനുള്ള സമയമുണ്ടോ? എങ്കിൽ പിന്നെ നീ വരണ്ട, നീയേ വല്ല ഓട്ടോ വിളിച്ച് അങ്ങോട്ട് വന്നാ മതി. മനസ്സിനകത്ത് സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാനാണ് ബുദ്ധിമുട്ട്. അങ്ങനെ ആദർശ് കാറെടുത്ത് തിരിക്കാണ്. അപ്പൊ ആദർശിന്റെ മനസ്സിലോട്ട് ഇങ്ങനെ ഓരോ ചിന്തകൾ കടന്നു വരുന്നുണ്ട്. ഷോ, നല്ലോണം വിശക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് കുറച്ച് വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. അവളുണ്ടാക്കുന്ന വെള്ളത്തിന് തന്നെ എന്തൊരു സ്വാദാണ്. ഭക്ഷണം കഴിക്കാൻ അവള് പറഞ്ഞതാ, അവിടുന്ന് കഴിച്ചാ മതിയേനു. ഇനി ഞാൻ പുറത്തുനിന്ന് എവിടെ പോയി കഴിക്കാനാ? എന്തൊക്കെ പറഞ്ഞാലും അവളുണ്ടാക്കുന്ന രുചിയുള്ള ഭക്ഷണം അത് വേറെ എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ ബാക്കി എപ്പിസോഡ് ഉടനടി ഇടുന്നതായിരിക്കും. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതോടൊപ്പം വീഡിയോക്ക് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.